ഞാൻ 2 ദിവസം മുമ്പ് ഒരു ക്ലാസ്സിനെ പറ്റിയുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വർക്കുകളൊക്കെ നമുക്ക് ഫോണിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ എല്ലാ ഫീൽഡിലും പോസ്റ്റർ വർക്കുകളും ലോഗോ വർക്കുകളൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു തൊഴിലിൻ്റെ സാധ്യത വളരെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇതേപോലത്തെ വർക്കുകളാണ് കേട്ടോ. അപ്പോൾ അത്ര പ്രൊഫഷണലായെന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഫോണിലാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ നല്ല ഭംഗിയിൽ ചെയ്ത് നമുക്കത് പ്രിൻ്റ് എടുക്കാൻ സാധിക്കും. ഫോണിലാണ് ചെയ്യണതെന്ന് ആർക്കും മനസ്സിലാവില്ല, അത്ര ക്ലാരിറ്റിയോടും ക്ലിയറായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വർക്കുകളൊക്കെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളിത് പഠിപ്പിക്കാം. ഫോണിൽ ഏതൊക്കെ ആപ്ലിക്കേഷൻ വഴിയാണ് ഇത് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെ വിശദമായിട്ട് ഓരോ ക്ലാസ്സുകളും ഞാൻ എടുത്തു തരുന്നതാണ്. ഇത് എൻ്റെ മോനുള്ള ഒരു പ്രോജക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഡിസൈൻ ചെയ്തിട്ട് പ്രിൻ്റ് എടുത്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇത് അതേപോലെ ഒരു കേക്കിൻ്റെ ലോഗോ ആണ്. അപ്പോൾ ഇത് നമ്മൾ ക്ലാസ്സിൽ വരുന്ന കാര്യങ്ങൾ ഇതേപോലെ പോലെ ചാരിറ്റികൾക്കുള്ള പോസ്റ്ററുകൾ, അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഫോണിൽ ഡിസൈൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനിതിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ലോഗോ, മെനു കാർഡ്, പോസ്റ്റർ, പിന്നെ വിസിറ്റിംഗ് കാർഡ്, പോളറോയിഡ് ഫോട്ടോസ്, ഇതേപോലെ സ്റ്റിക്കർ വർക്കുകൾ. അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഫോണിൽ ചെയ്യാൻ സാധിക്കും. ഇത് മാത്രമല്ല, ഒരുപാട് ടോപ്പിക്കുകൾ ഞാനിതിൽ ക്ലാസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ നിങ്ങൾക്ക് ലിസ്റ്റായിട്ട് അടുത്തൊരു വീഡിയോയിൽ ഇടാം. അപ്പോൾ ഇത്തരത്തിലുള്ള വർക്കുകൾ വീട്ടിലിരുന്ന് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കോൾ ചെയ്യരുത്, മെസ്സേജ് അയയ്ക്കുക. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ചെറിയൊരു ഫീസിൽ അടുത്ത മാസം തൊട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു 10 സ്റ്റുഡൻസ് ആയി, 10 പേരേ ആയിട്ടുള്ളൂ. അപ്പോൾ മൊത്തം എത്ര പേരുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന്. അപ്പോൾ ഓൺലൈനായിട്ടായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നിങ്ങളുടെ ഫ്രീ ടൈം ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. ഞാൻ വളരെ ലളിതമായിട്ടാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും ചോദിച്ചാൽ ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഒരു മാസം 2 മാസത്തെ ക്ലാസ് എന്ന് പറയണില്ല, കാരണം ഞാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് ഏജായ ആളുകൾ, വീട്ടിലിരിക്കുന്നവരും ഹൗസ് വൈഫ് അങ്ങനെ ആർക്കും ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ എല്ലാവരുടെയും അത് സമയം, ക്ലാസ്സിൽ ഇരിക്കാനുള്ളൊരു ടൈം അത് പലർക്കും വ്യത്യസ്തമായിരിക്കും, കാരണം വീട്ടിലത്തെ ജോലികളും ഒക്കെ ആകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം, മനസ്സിലാക്കാം. ഇപ്പോൾ ഒരു മാസം കൊണ്ട് 2 മാസം കൊണ്ടോ ക്ലാസ് കംപ്ലീറ്റ് ആക്കണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കില്ല. നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ടോപ്പിക്കും ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ അടുത്തൊരു ക്ലാസ് ആരംഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും, കുറച്ച് ഏജ് ആയവർക്കും ആർക്കായാലും എനിക്ക് അറിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ഈ കാണുന്ന ഡിസൈനുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഈ വർക്കുകളൊക്കെ ഞാൻ മുമ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള വർക്കുകളാണ് കേട്ടോ. നമുക്കിതിൻ്റെ ക്യാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന ഒരു മെനു കാർഡിന് 300 രൂപയ്ക്ക് നമുക്ക് വാങ്ങാം. ഞാൻ 250 രൂപയാണ് വാങ്ങണത്. അതേപോലെ ഇതൊരു വിസിറ്റിംഗ് കാർഡാണ് കേട്ടോ. വിസിറ്റിംഗ് കാർഡിനും അതേപോലെ 300 രൂപയൊക്കെ വാങ്ങാം. കുറഞ്ഞതൊരു 200 രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ പോസ്റ്റർ വർക്കുകളാണ് ഇതിൽ വരുന്നത്. ഇത് ടു സൈഡ് വിസിറ്റിംഗ് കാർഡാണ്. ഇതൊരു പോസ്റ്റർ വർക്കാണ്. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞ് യൂട്യൂബിൻ്റെ കുഞ്ഞു ഫ്രെയിമിൽ കാണിക്കുന്ന കാരണമാണ് ചെറുതായിട്ട് കാണുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് 150 രൂപ മുതൽ 200 രൂപ മുതൽ വരെ വാങ്ങാം. ഇത് ഒരു 300 രൂപയുടെ മെനു കാർഡാണ്. അപ്പോൾ എങ്ങനെയാണ് കസ്റ്റമേഴ്സിനെ കണ്ടെത്തേണ്ടത്, എങ്ങനെയാണ് അവരുടെ കയ്യിൽ നിന്ന് വർക്ക് പിടിക്കേണ്ടത്, എങ്ങനെയാണ് ഡിസൈൻ ചെയ്യേണ്ടത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇതൊരു ക്യൂട്ടായിട്ടുള്ള ലോഗോ ആണ് കേട്ടോ. പിന്നെ ഇത് ഓണത്തിൻ്റെ അനുബന്ധിച്ച് ചെയ്തിട്ടുള്ള ഒരു മെനു കാർഡാണ്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം ഓണമൊക്കെ അടുത്ത് വരാണ്. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ ഇതേപോലെ പോസ്റ്റർ വർക്കുകൾ എല്ലാ സ്ഥാപനത്തിൻ്റെയും പോസ്റ്റർ വർക്കുകളൊക്കെ ഒരുപാട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ടൈമിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇതുപോലുള്ള നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും പറയണം. പിന്നെ ഏത് തരത്തിലുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ള കാര്യങ്ങളും കൂടി പറയുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.